സൈബർ സഖാക്കൾ ഭയങ്കര ആഘോഷത്തിമിർപ്പിലാണ്. കുറച്ചു കാലമായി തുടങ്ങിയിട്ട്. BJPയിലേക്ക് പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും ഒക്കെ ചെന്ന് ചേരുമ്പോൾ എന്ന് മാത്രമല്ല, പല ദേശീയ നേതാക്കന്മാരും Congress ഇൽ നിന്ന് BJPയിലേക്ക് പോയപ്പോൾ BJPക്കാരേക്കാളും വലിയ ആഹ്ലാദം സൈബർ സഖാക്കൾക്കാണ്, CPMകാർക്കാണ്. MV Govindan മാഷ് തൊട്ട് അപ്പം മാഷ് കൊടുക്കുന്ന ക്യാപ്സൂള് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സാധാരണ അനുയായികൾ വരെയുള്ളവരുടെ ആഹ്ലാദത്തിന് ഒരു അതിരുമില്ല. BJPയിലേക്ക് ആളുകൾ ഇത്രയും ചേക്കേറുമ്പോൾ എന്തുകൊണ്ടാണ് CPM ഇത്രയധികം സന്തോഷിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ Congress ഉകാരെ മുഴുവൻ BJPയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ നിൽക്കുക. രമേശ് ചെന്നിത്തലയെ BJP ആക്കിയിട്ട് കുറേ കാലമായി, രാത്രി RSS ആണെന്നാണ് പറയാറ്. K Sudhakaran ഇപ്പോൾ BJPക്ക് പോകുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പോയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പല പ്രഗത്ഭരായ നേതാക്കന്മാരും പോകും. അത് Congress ഉകാർ മാത്രമായിരിക്കില്ല. മുസ്ലിം ലീഗ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി കൊണ്ടുവന്ന ഡോക്ടർ സലാം അബ്ദുസലാം, അദ്ദേഹം ഇപ്പോൾ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള BJPയുടെ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഏത് പാർട്ടിയിൽ നിന്നും BJPയിലേക്ക് ഒഴുക്കുണ്ടാവും എന്നതിൽ സംശയമൊന്നുമില്ല. രാജ്യത്ത് ആരൊക്കെ പോയിട്ടുണ്ട്? സച്ചിൻ പൈലറ്റ് പോകാൻ തയ്യാറായി. അതേപോലെ തന്നെ രാജസ്ഥാൻ്റെ പഴയ ഉപമുഖ്യമന്ത്രി പിന്നെ രാജേഷ് പൈലറ്റിൻ്റെ മകൻ കമൽനാഥ് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി പോകാൻ തയ്യാറായി. ജ്യോതിരാദിത്യ സിന്ധ്യയും അശോക് ചവാനും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ പോയി. ഗുലാം നബി ആസാദ് സ്വന്തം പാർട്ടി ഉണ്ടാക്കിപ്പോയി. BJPയോട് വളരെ അടുത്ത ബന്ധത്തിലാണ്. ഗുലാം നബി ആസാദും നരേന്ദ്രമോദിയും തമ്മിൽ വളരെ ആത്മബന്ധമുള്ളവരാണ്, സഹോദരതുല്യമായ സ്നേഹമുള്ളവരാണ്. ഗുലാം നബി ആസാദിന് രാജ്യസഭയിൽ നിന്ന് യാത്രയയപ്പ് നൽകിയ സമയത്ത് പിന്നെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി അദ്ദേഹത്തെ ബായി എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. പ്രണാബ് മുഖർജി, Congress ഇൻ്റെ നേതാവായിരുന്ന പ്രണാബ് മുഖർജി പിന്നെ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാതിരുന്നത് മദാമയ്ക്ക് ഈ താക്കോൽ ഭരണം നടക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. റബ്ബർ സ്റ്റാമ്പാക്കിയിട്ട് കളിപ്പാപ്പയാക്കിയിട്ട് നിൽക്കാൻ മൻമോഹൻ സിംഗിനെ പോലെ അദ്ദേഹത്തെ കിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അന്ന് പ്രധാനമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യനായിരുന്ന സീനിയർ നേതാവ് പ്രണാബ് മുഖർജിയെ വെട്ടിയത്. പിന്നീട് അദ്ദേഹത്തെ രാഷ്ട്രപതിയാക്കി പറഞ്ഞയച്ചു. പക്ഷേ രാഷ്ട്രപതി ആയതിനു ശേഷം പ്രണാബ് മുഖർജി പറഞ്ഞിട്ടുള്ളത്, പ്രണബ് ദാദ എന്നായിരുന്നു നരേന്ദ്രമോദി അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. Modi എനിക്ക് എൻ്റെ അനിയനെ പോലെയാണ്, Modi സഹോദരനെ പോലെയാണ്, Modi പിന്നെ എല്ലാ കാര്യങ്ങളിലും പിന്നെ എനിക്ക് ആദരവും ബഹുമാനവും തന്നു നിൽക്കുന്ന ആളാണെന്ന് പ്രണബ് മുഖർജി പറഞ്ഞു. അതുകൊണ്ട് BJP നേതാക്കന്മാരുടെ പെരുമാറ്റ വിശുദ്ധിയും അവരുടെ രാഷ്ട്രീയ ബോധവും അവരുടെ ദീർഘവീക്ഷണവും അവരുടെ ദേശീയ താല്പര്യവും അവരുടെ രാജ്യസ്നേഹവും കണ്ട് സമാനമായ മാനസികാവസ്ഥയിലുള്ള ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ വൈവിധ്യത്തിലും ഇവിടുത്തെ മതേതരത്വത്തിലും ഒക്കെ വിശ്വസിക്കുന്ന ആളുകൾ BJPയിലേക്ക് ഇനിയും പോകും. ഇത് പോയത് Congress ഉകാർ മാത്രമല്ലാന്നേ, എല്ലാ പാർട്ടിയിൽ നിന്നും പോകുന്നുണ്ട്. SP-യിൽ നിന്ന് പോകുന്നു, RJDയിൽ നിന്ന് പോകുന്നു, നിതീഷ് കുമാർ അവരുടെ കൂടെ തിരിച്ചു പോകുന്നു, NCPയിൽ നിന്ന് പോകുന്നു, ശിവസേനയിലൊരു വിഭാഗം ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരുടെ കൂടെ പോകുന്നു. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക രാജ്യത്താകമാനം. കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ ഉള്ള പ്രദേശങ്ങളിൽ നിന്ന്, കന്യാകുമാരിയിലെ സമീപകാലത്ത് Congress ഇൻ്റെ ഒരു മുൻ MLA പിന്നെ സിറ്റിംഗ് MLA, വനിതാ MLA 3 തവണ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചതാണ് പോയത്. എല്ലാ സ്ഥലത്തും പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോകുമ്പോഴാണ് ഇവരിവിടെ ആഘോഷിക്കുന്നത് CPMകാർ. അപ്പോൾ CPMൽ നിന്ന് പോയ ചരിത്രം നോക്കണ്ടേ? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുൻ മന്ത്രി BJPയിലേക്ക് പോയത് Congress ഇൽ നിന്നല്ല, മുസ്ലിം ലീഗിൽ നിന്നല്ല, CPMൽ നിന്നാ, CPIയിൽ നിന്ന് പോലുമല്ല. Congress ഇൻ്റെ ഒരു CPMൻ്റെ ഒരു മുൻ MLA, ഒരു മുൻ പിന്നെ കേരളത്തിലെ ഒരു മുൻ MLA BJPയിലേക്ക് പോയത് ഇടതുപക്ഷ മന്ത്രികളോടുകൂടി മത്സരിച്ച MLA ആണ്. കേരളത്തിലെ ഒരു മുൻ MP ആദ്യമായി BJPയിലേക്ക് പോയത് CPMന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച MP ആണ്. അതിൽ ആദ്യത്തെ ആള് വി വിശ്വനാഥ മേനോനാണ്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതേപോലെ തന്നെ CPMന്റെയും പ്രതിനിധിയായി മത്സരിച്ച് പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് വി വിശ്വനാഥ മേനോൻ. നിയമസഭയിലും രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ പ്രതിനിധീകരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ അപൂർവം ആളുകളേ ഉള്ളൂ. ഇപ്പോൾ മലപ്പുറത്ത് പൊന്നാനിയിൽ മത്സരിക്കുന്ന സമദാനിയെ പോലെ CPMന്റെ സീനിയർ ആയിരുന്ന നേതാവായിരുന്നു. അദ്ദേഹത്തെ അമ്പാടി വിശ്വം എന്നാണ് അടുപ്പക്കാരൊക്കെ വിളിച്ചിരുന്നത്. MM ലോറൻസിൻ്റെയും അന്തരിച്ചു പോയ സഖാവ് AP വർക്കിയുടെയും കൂടെ എറണാകുളം ജില്ലയിലും സമീപ ജില്ലകളിലുമെല്ലാം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കെട്ടിപ്പടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു നേതാവായിരുന്നു ഈ വി വിശ്വനാഥ മേനോൻ. 1967 അദ്ദേഹം ആദ്യമായിട്ട് MLA ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 67 അദ്ദേഹം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുകയാണ് ചെയ്തത്. പിന്നീട് പലതവണ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. 74 അദ്ദേഹം രാജ്യസഭാംഗമായി. 1987 തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ കെ ബാബു പ്രതിനിധാനം ചെയ്യുന്ന 2016 എം സ്വരാജ് വിജയിച്ച, അതിനു മുമ്പ് പിന്നെ TK Ramakrishnan മത്സരിച്ച് വിജയിച്ച ആ മണ്ഡലത്തിൽ നിന്ന് 87 അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും EK Nayanar മന്ത്രിസഭയിൽ രണ്ടാമനായി ഏറ്റവും തലയെടുപ്പുള്ള നേതാവായി ധനകാര്യ വകുപ്പിൻ്റെ മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്യുകയും ചെയ്തൊരു വ്യക്തിയാണ് വി വിശ്വനാഥ മേനോൻ. ആ വിശ്വനാഥ മേനോനാണ് 2003 CPM വിട്ട് BJPയിലേക്ക് പോയത്. ആദ്യത്തെ മുൻമന്ത്രി, CPMന്റെ സംസ്ഥാന നേതാവ്, എറണാകുളത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖം. അദ്ദേഹം പോയി. പോവുക മാത്രമല്ല, അദ്ദേഹം മുകുന്ദപുരത്തു നിന്നും എറണാകുളത്തു നിന്നൊക്കെ പിന്നീട് മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്ത പരാജയപ്പെട്ടതിലെ ഒന്നൊരു തോൽവി 2003 BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. പക്ഷേ അന്ന് BJP കേരളത്തിൽ ഇത്ര ശക്തമൊന്നുമല്ല, ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം പോയത്, അധികാരത്തിന് വേണ്ടി പോയതല്ല. അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചു. പക്ഷേ അവിടെ പിന്നെ ഇടതുപക്ഷ പിന്തുണയോടെ മത്സരിച്ച സെബാസ്റ്റ്യൻ പോൾ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. 2019 സഖാവ് വി വിശ്വനാഥ മേനോൻ മരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം BJPയിലേക്ക് പോയപ്പോൾ ഇവിടെ Congress ഉകാർ ഇങ്ങനെ ആഘോഷിച്ചിട്ടില്ലല്ലോ. ഇവർ വലിയ ഒരു വശത്ത് ആന്റി BJP mind പറയുകയും ആ പൊളിറ്റിക്സ് പറയുകയും BJPയിലേക്ക് ആളുകൾ പോകുമ്പോൾ സന്തോഷിക്കുക. ഇവരാണെന്നേ ആദ്യം പോയത്. ആദ്യമായിട്ടൊരു മുൻ MLA പോകുന്നതാരാ? 2006 കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ഇടതുപക്ഷ പിന്തുണയോടെ മത്സരിച്ച് CPM പിന്തുണയോടെ മത്സരിച്ച് വിജയിച്ച അൽഫോൺസ് കണ്ണന്താനം മുൻ IAS ഉദ്യോഗസ്ഥനാണ്, പ്രഗത്ഭനായ IAS ഉദ്യോഗസ്ഥനായിരുന്നു. ദില്ലി മുനിസിപ്പൽ കമ്മീഷണറായിരിക്കുമ്പോൾ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ, അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത, രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് വഴങ്ങാത്ത, കേരളത്തിലെ പിന്നെ കേരളത്തിൽ നിന്ന് വന്ന ദേവികുളം പിന്നെ സബ് കളക്ടറായിട്ടാണ് അദ്ദേഹം സർവീസിൽ ആദ്യമായിട്ട് വരുന്നത്, IAS കിട്ടിയിട്ട്. കേരള കേഡറിൽ നിന്നുള്ള IAS ഉദ്യോഗസ്ഥരിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹം എൻട്രൻസ് കമ്മീഷണറായിട്ട് വന്നപ്പോഴും അദ്ദേഹം വളരെ ശക്തമായി രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങാതെ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് വരെ ഉടക്കി അദ്ദേഹം തൻ്റെ നിലപാടുകളിൽ അടിയുറച്ചു നിന്ന ആദർശധീരനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം 2006 ഇടതുമുന്നണിയുടെ പിന്തുണയോടുകൂടി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു, നിയമസഭയിലെത്തി. 2011 അദ്ദേഹം പിന്നെ മത്സരിച്ചതുമില്ല, നേരെ BJP പോയി ചേർന്നു, ഒന്നും പ്രതീക്ഷിക്കാതെ. പക്ഷേ 2017 അദ്ദേഹത്തിന് അർഹമായ രീതിയിലുള്ള സ്ഥാനം BJP കൊടുത്തു. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തെ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിൽ കൊണ്ടുവരികയും പിന്നീട് ഒന്നാം Modi സർക്കാരിൽ അദ്ദേഹത്തെ സഹമന്ത്രിയായി തെരഞ്ഞെടുക്കുകയൊക്കെ ചെയ്തു. അൽഫോൺസ് കണ്ണന്താനം ഇപ്പോൾ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഇല്ലെങ്കിൽ തന്നെയും BJPയോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. CPMന്റെ പിന്തുണയോടെ MLA ആയിട്ട് മത്സരിച്ച് ജയിച്ച ആളാണ്. എന്നിട്ടാണ് ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടൊരു മുൻ MP പോകുന്ന ആരാ? AP Abdullakutty. പിന്നെ പോയ വഴിക്കിടയ്ക്ക് ഒരു സ്റ്റോപ്പിൽ, Congress ഇന്റെ സ്റ്റോപ്പിൽ ഇറങ്ങിയെന്ന് മാത്രം. 1999 31-ാമത്തെ വയസ്സിൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കെ, CPMന്റെ മയ്യിൽ ഏരിയ കമ്മിറ്റി അംഗമായിരിക്കെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് മത്സരിച്ച് വിജയിച്ചു. അത്ഭുതക്കുട്ടി എന്ന പേര് വീണ അബ്ദുള്ളക്കുട്ടി. ആ ജയത്തെക്കുറിച്ച് ഭയങ്കര രസമുണ്ട്. സത്യത്തിൽ അന്ന് അനൗൺസ് ചെയ്തപ്പോൾ ആരോ അറിയാതെ അനൗൺസ് ചെയ്തത്ര, വിജയാഹ്ലാദ റാലിക്കെതിരെ ഞങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അന്തരിച്ച മരിച്ചുപോയവർക്കും നന്ദിയെന്ന്. കാരണം മരിച്ചുപോയവരുടെ പേരിൽ വരെ കള്ളവോട്ട് ചെയ്തു CPMമാർ. കള്ളവോട്ട് ചെയ്ത് ജയിപ്പിച്ചതാ. കള്ളവോട്ട് ചെയ്താണ് തന്നെ ജയിപ്പിച്ചതെന്നുണ്ടെങ്കിലും ഒരു ഘട്ടത്തിൽ CPMന്റെ നേതൃത്വത്തോട് കാരണം എതിർത്ത് അദ്ദേഹം CPMൽ നിന്ന് പോയി. 2009 പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം CPM വിട്ടു. നിൽക്കാൻ പറ്റാഞ്ഞിട്ടാ, മതഭീഷണി ഉണ്ടായിരുന്നു. മാത്രമല്ല CPMകാർ അദ്ദേഹത്തെ കൊന്നിട്ട് അതിന്റെ ഉത്തരവാദിത്തം സുധാകരന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് വരെ ശ്രമിച്ചു. സുധാകരൻ ഗുണ്ടാസംഘത്തെ കൊണ്ടുവന്നു അബ്ദുള്ളക്കുട്ടിയെ കൊല്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പത്രത്തിൽ വരെ വാർത്ത വന്നു. ദേശാഭിമാനിക്ക് ഇതേ ഉള്ളല്ലോ പണി, കള്ളം പറയാനല്ലേ പണി, വേറൊന്നുമില്ലല്ലോ. അതിൽ ഏതെങ്കിലും കാലത്ത് സത്യമുള്ള വാർത്ത വരുമോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും TP Chandrasekharan കൊല ചെയ്യപ്പെട്ടതിൻ്റെ അടുത്ത ദിവസം P Jayarajan മാധ്യമങ്ങളോട് പറഞ്ഞത് PC George ഗുണ്ടകളെ വിട്ടിട്ടുണ്ട്. PC George അതിന് മുമ്പോട് വടകരയിൽ സന്ദർശിച്ചിരുന്നു. അവസാനം പിടിച്ചപ്പോൾ ഇവരെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ഇവരെ ബാക്കിയുള്ള ആൾക്കാർ, ചത്തുപോയ ഇവരുടെ പഴയ ഒഞ്ചി ഏരിയ സെക്രട്ടറി, പഴയ NG യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി പിന്നെ അശോകൻ ഉൾപ്പെടെ ഇപ്പോൾ അതിൽ പ്രതിസ്ഥാനത്തുള്ള ചത്തുപോയി, അതുകൊണ്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നില്ല. കുഞ്ഞനന്ദൻ ഇപ്പോൾ ഗൂഢാലോചന കേസിൽ കുറച്ച് കൃഷ്ണനെയും പിന്നെ രാമേന്ദ്രനെയൊക്കെ ഉൾപ്പെടുത്തി. കൃഷ്ണൻ ഏരിയ നേതാവായിരുന്നു. ഇങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ ഇവർ നുണയല്ലാതെ വേറെ ഒന്നും ഇല്ല. ഒക്കെ ദേശാഭിമാനി അല്ല നമ്മളെ വിഷയം. എന്തായാലും ദേശാഭിമാനി നമുക്ക് തിരിച്ചു വരാം. അങ്ങനെ അബ്ദുള്ളക്കുട്ടി പിന്നീട് 2014 ശേഷം പിന്നീട് അദ്ദേഹം നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ആകർഷണമായി. അങ്ങനെയുണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ വോട്ട് ചെയ്യുന്നത് Modi യുടെയും യോഗിയുടെയൊക്കെ ഭരണം കണ്ടിട്ടാ. ഉത്തർപ്രദേശിലെ മുസ്ലിം വോട്ടർമാർ ഭൂരിപക്ഷമുള്ള നിയമസഭാ മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലങ്ങളിലും BJP ജയിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെ വോട്ട് ചെയ്യുകയാണ്. സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ ഗുണമൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇവര് പ്രാഥമിക കൃത്യങ്ങൾക്ക് വേണ്ടി സ്വന്തമായൊരു കക്കൂസില്ലാത്ത ഇവര് പറമ്പിലാ പോയിരുന്നത്. അതിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു, ശുചിത്വ ബോധത്തിലേക്ക് കൊണ്ടുവന്നു. ഒരു കക്കൂസ് ഉണ്ടാക്കാൻ പോലും സാമ്പത്തിക ശേഷിയില്ലാത്ത ഗ്രാമീണർക്ക് സ്വച്ഛ് ഭാരതിന്റെ ഗുണം അനുഭവിച്ചു.
പലപ്പോഴും സ്ത്രീകളൊക്കെ പിന്നെ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടത് ഇങ്ങനെ അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ തൊട്ടടുത്തുള്ള പാടത്തോ പറമ്പിലോ ഒക്കെ കാട്ടിലോ ഒക്കെ പോകുന്ന സമയത്തായിരുന്നു. ഗുണ്ടാരാജിന് അറുതി വന്നു. വികസനത്തിന്റെ പാതയിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചു കൊണ്ടുപോയി. രാജ്യമെമ്പാടും വികസനത്തിന്റെ വെള്ളി വെളിച്ചം വിതറി. ദേശീയപാത നവീകരണങ്ങൾ, റെയിൽവേ നവീകരണങ്ങൾ, വന്ദേ ഭാരത് ട്രെയിൻ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയി. ഒരു വിഷണറി ആയിട്ടുള്ള ലീഡറാണ് നരേന്ദ്രമോദി. അപ്പോൾ പാർട്ടി എന്നതിനനുസരിച്ച് BJPയോടുള്ള ചായ്വിനപ്പുറത്ത് ഒരു ഭരണാധികാരി എന്ന രീതിയിൽ ഇന്ത്യയെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ കഴിയുന്ന, ഇന്ന് ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യ എന്താ പറയുന്നതെന്ന് നോക്കിയിരിക്കുക. ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ ഇരു കൂട്ടരും ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് സമീപിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തെ ഓരോ വിഷയങ്ങളിലും വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങളിലോ അല്ലെങ്കിൽ ഉക്രൈൻ റഷ്യൻ വാർ, യമനിലെ വിഷയം ഒക്കെ നടക്കുമ്പോൾ പണ്ട് ആ സമയത്ത് യുദ്ധമുഖത്തൊക്കെ കുടുങ്ങിപ്പോകുന്ന ഇന്ത്യക്കാരെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെന്റ് പിന്നെ സമീപിച്ചു കഴിഞ്ഞാൽ അതാത് രാജ്യങ്ങൾ മൈൻഡ് ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ ഇന്ത്യക്കാരൻ്റെ ജീവൻ പോയാൽ ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെടുന്നറിയാം. അതുകൊണ്ട് തന്നെ ഇവാക്വേഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഉക്രൈനിൽ നിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നപ്പോൾ പോളണ്ട് ഉൾപ്പെടെയുള്ള സമീപ രാജ്യങ്ങളുമായി കോർഡിനേറ്റ് ചെയ്തിട്ടാണ് കൃത്യമായിട്ട് ഒന്ന് രണ്ട് പേരൊക്കെ മരണപ്പെട്ടു. അതിൽ നമുക്ക് നഷ്ടബോധമുണ്ട്. എന്നാലും ഒരു പരിധിക്കപ്പുറം യുദ്ധമുഖത്ത് നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിൽ നമുക്ക് എല്ലാവരെയും പിന്നെ പരിപൂർണമായി സുരക്ഷിതരായിട്ട് കൊണ്ടുവരാൻ കഴിയില്ല. എല്ലാ പരിമിതികൾക്കകത്തും നിന്നുകൊണ്ട് സംഘർഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ണിൽ നിന്ന് അവസാനത്തെ ഇന്ത്യക്കാരനെയും നാട്ടിലെത്തിക്കാനുള്ള ഇടപെടലുകൾ നടന്നു. ഇവാക്വേഷൻ പ്രവർത്തനങ്ങൾ ഏറ്റവും കൃത്യമായിട്ട് നടത്തി. യമനിലെ ആഭ്യന്തര യുദ്ധത്തിന്റെ സമയത്ത് അന്ന് സുഷമ സ്വരാജ് പിന്നെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്. ആ പിന്നെ ക്യാബിനറ്റിൽ സഹമന്ത്രിയായിരുന്ന, അവരുടെ സഹമന്ത്രിയായിരുന്ന പിന്നെ അദ്ദേഹത്തിന്റെ VK Singh നേരിട്ട് പോയിട്ട് ഓപ്പറേഷൻ നടത്തി. കപ്പലിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നപ്പോൾ ആ കപ്പലിനകത്ത് നൂറുകണക്കിന് പാകിസ്ഥാൻകാരെ വരെ രക്ഷിച്ചു കൊണ്ടുവന്നു. ഇങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് ഇവരോട് താല്പര്യം ഉണ്ടാവും. ആ താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല, SFI സംസ്ഥാന പ്രസിഡന്റായിരുന്ന അബ്ദുള്ള കുട്ടി CPM area committee അംഗമായിരുന്നു. 2 തവണ MP ആയി, 10 വർഷം MP ആയി. അദ്ദേഹം പോയി. അദ്ദേഹം ഇപ്പം BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ്. പിന്നെ ഇന്ത്യയുടെ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം. ഹജ്ജിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് നടത്തി. സൗദിയുമായി ചേർന്നുകൊണ്ട് പിന്നെ അദ്ദേഹം സൗദിയിൽ പിന്നെ ക്യാമ്പ് ചെയ്ത് ഇതിന്റെ ഏകോപനങ്ങൾ കൃത്യമായിട്ട് നടത്തി. അൽഫോൺസ് കണ്ണന്താനം ഇപ്പോഴും BJPയുടെ ശക്തനായ നേതാവായിട്ട് നിൽക്കുന്നു. അദ്ദേഹം ദൈനംദിന രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു. ഈ പിന്നെ വിശ്വനാഥ മേനോൻ പിന്നീട് അന്തരിച്ചു പോയി. അപ്പോൾ CPMകാർക്ക് എന്താ പറയാനുള്ളത്? ഇവർ Congress ഇൽ നിന്ന് പോയവർ പോയതിൽ ആഹ്ലാദിക്കുന്നുണ്ട്. ഇവരാൾക്കാരാണ് ആദ്യം പോയിട്ടുള്ളത്. ബംഗാളിലെ CPM അപ്പാടെ BJPയിലേക്ക് പോവുകയത്. തൃണമൂൽ Congress ഇനോട് എതിർപ്പുള്ള ആളുകൾ, കാരണം ഏരിയ സെക്രട്ടറി ലോക്കൽ സെക്രട്ടറി ഒക്കെ റോട്ടിൽ കൂടി നടന്ന നാട്ടുകാരെ നട്ടിയിട്ടുക. പണ്ട് ഇവന്മാർ ഗുണ്ടാരാജ്യം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് കിട്ടിയ അവസരം വന്നപ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങി. ലോക്കൽ സെക്രട്ടറി ആണെങ്കിൽ ഒരടി, ഏരിയ സെക്രട്ടറി ആണെങ്കിൽ രണ്ടടി, സംസ്ഥാന കമ്മിറ്റി ആണെങ്കിൽ കയ്യും കാലും തല്ലി ഓടിക്കുക. ഇതായിരുന്നു നാട്ടുകാർ ഗ്രാമീണരുടെ പരിപാടി. ആ കലാപരിപാടിയിൽ മനം എടുത്തു കഴിഞ്ഞപ്പോൾ CPMന്റെ പ്രവർത്തകരൊന്നായിട്ട് പോയത് BJPയിലാണ്.
അപ്പോൾ BJP ഇവരും തമ്മിൽ അത്ര വലിയ അയിത്തൊന്നുമില്ല. മാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായി പിന്നെ VP സിംഗിൻ്റെ ഒരു പിന്നെ സർക്കാർ, രാജീവ് ഗാന്ധിയുടെ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം ഒരു Congress ഇതര സർക്കാർ വരുമ്പോൾ അന്ന് 89-ൽ BJP രണ്ടക്ക സംഖ്യ ഉണ്ടായിരുന്ന BJPയോടൊപ്പം മുന്നണിയായി മത്സരിച്ച് ആ മന്ത്രിസഭയെ പുറത്തുനിന്ന് പിന്താങ്ങി പിന്നെ രണ്ട് മെമ്പർമാർ, രണ്ടക്ക സംഖ്യ രണ്ട് മെമ്പർമാരുണ്ടായിരുന്ന, രണ്ട് MP-മാരുണ്ടായിരുന്ന BJPയെ വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളതാണ്. വേണ്ട, 2009-ൽ 2009 തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, ആണവ കരാറുമായി ബന്ധപ്പെട്ട് പിന്നെ UPA സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു CPM. എന്നിട്ട് BJPക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിലും കാലക്രമേണ അവരെ പിന്നെ Congress ഇന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതിലും CPM പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇവർ BJPയിലേക്ക് ഇവർ പോകുന്നതിനെ ആഹ്ലാദിക്കുന്നത്. ഞാൻ പറയട്ടെ, ബംഗാളിലും ത്രിപുരയിലുമുള്ള CPMകാർ കൂട്ടത്തോടെ BJPയിലേക്ക് ഒഴുകിയെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിൽ നേരത്തെ പറഞ്ഞ രമേശ് ചെന്നിത്തലയും സുധാകരനോ പിന്നെ CPM നേതാക്കന്മാരും ഒക്കെ BJPയിലേക്ക് പോകുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. മുതിർന്ന നേതാവ്, മുൻ ഇടതുമുന്നണി കൺവീനർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, കേന്ദ്ര കമ്മിറ്റി അംഗം ഒക്കെ ആയിരുന്ന ട്രേഡ് യൂണിയൻ നേതാവ് MM ലോറൻസിന്റെ മകൾ വരെ പോയില്ലേ? കരുണാകരന്റെ മകള് പോയതിനെ കുറിച്ച് പറയുമ്പോൾ MM ലോറൻസിന്റെ മകള് പോയതിനെ കുറിച്ച് ഇവരെന്തിനാ മിണ്ടാണ്ടിരിക്കണേ? അപ്പൊ അതുകൊണ്ട് Congress ഇൽ നിന്ന് BJPയിലേക്ക് പോകുന്നതിൽ അത്ര വലിയ ആഹ്ലാദമൊന്നും വേണ്ട. ആ ആഹ്ലാദം BJPയോടുള്ള ഇഷ്ടം കൊണ്ടാണെങ്കിൽ നല്ല കാര്യമാണ്, സ്വാഗതം ചെയ്യുന്നു സർവാത്മന. പക്ഷേ CPMന്റെ നേതാക്കന്മാർ ഓരോരുത്തരും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എത്ര പേര് എത്ര ഓരോ ജില്ലകളിൽ നിന്നും പോകും എന്നുള്ള കണക്കെടുക്കാൻ CPMന്റെ സംസ്ഥാന കമ്മിറ്റി കാത്തിരുന്നാൽ മതി. ഇലക്ഷൻ റിവ്യൂവിന്റെ ഭാഗമായിട്ട് അതും കൂടി കണക്കിലെടുക്കുന്നത് നന്നായിരിക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പലരും പ്രാദേശിക നേതാക്കന്മാർ പലരും വിട്ടുപോകുന്നുണ്ട്, പലരും BJPക്ക് വോട്ട് ചെയ്യാൻ സന്നദ്ധരായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പം സംസ്ഥാന ഭരണം കയ്യിലുള്ളതുകൊണ്ട് മാത്രം നിൽക്കുക, 2026 ആകുമ്പോഴത്തേക്ക് ചിത്രം മാറും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, Congress ഇനെ വിമർശിക്കാൻ CPMന് യാതൊരുവിധ അവകാശമില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPയിലേക്ക് പോയ മുൻമന്ത്രി, മുൻ MLA, മുൻ MP മൂന്നും CPMന്റെ പിന്തുണയോടുകൂടി മത്സരിക്കുകയും വിജയിക്കുകയും നേതാക്കന്മാരാവുകയും ചെയ്തവരാണ്.